Hi, welcome to Prepscale. Fingerprint searcher കുറച്ച് മുമ്പ് വന്ന നോട്ടിഫിക്കേഷൻ ആണ്. പക്ഷേ എക്സാം ഡേറ്റ് വന്നത് നമുക്കറിയാം 18/12/2025 എക്സാം ഡേറ്റ് വന്നത്. അപ്പൊ ഈ ഫിംഗർപ്രിന്റ് സെർച്ചർ എക്സാം ഡിസംബറിലാണ് നമ്മൾ മനസ്സിലാക്കി. ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ഇതിനു മുമ്പ് ധാരാളമായിട്ട് എന്ത് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു? എക്സാം ഓൺലി ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഫിംഗർപ്രിന്റ് സെർച്ചറിനുള്ള ഏറ്റവും ലാസ്റ്റ് എക്സാം ഓൺലി ബാച്ചാണ് നമ്മൾ ഇപ്പൊ പറയാൻ പോകുന്നത്. Fingerprint searcher exam only batch 4. നമ്മൾ ഈ ഒരു ബാച്ചിലൂടെ നമുക്ക് ഏകദേശം ഒരു 45 ദിവസത്തോളമായിരിക്കും നമുക്ക് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കിട്ടുക. ഏകദേശം ഒരു 45 ദിവസം നമുക്ക് പ്രതീക്ഷിക്കാം എക്സാമിന് മുൻപ്. അപ്പോ ഈ സമയം കൊണ്ട് നമുക്ക് എങ്ങനെ ഈ എക്സാമിലേക്ക് ഒന്ന് കൃത്യമായിട്ട് നമുക്കൊന്ന് വിശകലനം ചെയ്യാമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ഫിംഗർപ്രിന്റ് സെർച്ചർ എക്സാമിന് ഫിസിക്സ് കെമിസ്ട്രി ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ, ഡിഗ്രി ലെവലിലുള്ള ഫിസിക്സ് കെമിസ്ട്രി ഭാഗത്തു നിന്ന്. മുമ്പ് IT-യും സൈബർ ലോയും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ ഉണ്ടായിരുന്നു, നിലവിലെ സിലബസിൽ അതൊന്നുമില്ല. അപ്പോ ഈ ഫുൾ സിലബസ് കവറേജ് ഫിസിക്സും കെമിസ്ട്രിയും കവർ ചെയ്യുന്ന രീതിയിലുള്ള എക്സാമുകളിലൂടെയാണ് നമ്മൾ ഈ fingerprint searcher exam batch നമ്മൾ കൊണ്ടുപോകുന്നത്. നമ്മൾ ഇതിൽ 35 ടോപ്പിക് വൈസ് എക്സാമുകളായിരിക്കും ഉണ്ടായിരിക്കുക. 35 ടോപ്പിക് വൈസ് എക്സാമുകൾ. 35 ടോപ്പിക് വൈസ് എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ മുൻകൂട്ടി ഒരു സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ ഒരു ടൈംടേബിൾ തന്ന് അതിനനുസരിച്ചായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ആ ഒരു ടോപ്പിക് പഠിക്കേണ്ടത്. അപ്പൊ ആ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള എക്സാമുകൾ ഉൾപ്പെടെ 35 ടോപ്പിക് വൈസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. അതോടൊപ്പം 20 മോഡൽ എക്സാമുകളും ആലോചിക്കണം. 20 മോഡൽ എക്സാമുകൾ ഫിംഗർപ്രിന്റ് സെർച്ചർ എക്സാം ബാച്ചിന്റെ 20 മോഡൽ എക്സാമുകൾ. നമ്മൾ ഏറ്റവും കൂടുതൽ ഓരോ എക്സാമിലും നമ്മൾ എത്രത്തോളം മോഡൽ എക്സാമുകൾ എഴുതുന്നു, എത്രത്തോളം പരീക്ഷകൾ എഴുതുന്നു, എത്രത്തോളം നെഗറ്റീവ് മാർക്ക് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നു, ഇതൊക്കെയാണ് നമ്മുടെ റാങ്കിനെയൊക്കെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. അപ്പോ 20 മോഡൽ എക്സാം, 20 മോഡൽ എക്സാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം 20 × 100 2000 ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെടുന്നു. ആ 2000 ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുമ്പോൾ 2000 ക്വസ്റ്റ്യൻസ് അതിന്റെ ആൻസർ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് വരികയാണ്. അപ്പോ 35 ടോപ്പിക് വൈസ് എക്സാമുകളും 20 മോഡൽ എക്സാമുകളും ഉൾക്കൊള്ളുന്ന ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള നമ്മുടെ എക്സാം ഓൺലി ബാച്ചാണ് നമ്മൾ ആരംഭിക്കുന്നത്. നമ്മുടെ ഫിംഗർപ്രിന്റ് സെർച്ചർ ഏറ്റവും പുതിയ എക്സാം ഓൺലി ബാച്ച് ആരംഭിക്കുന്നത് 31/10/2025 ഈ വെള്ളിയാഴ്ചയാണ് നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത്. ഇതിനു മുമ്പുള്ള ബാച്ചുകളിലൊക്കെ നമുക്ക് എന്താണ് ഇതുപോലെ തന്നെ എക്സാമും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് 31/10 ആരംഭിക്കുന്നത്. 499 രൂപയാണ് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് ആയിട്ട്. 499 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ fingerprint searcher exam only batch നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ബാച്ചിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കും വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തും. അപ്പോ നമ്മുടെ fingerprint searcher exam only batch ആരംഭിക്കുന്നത് ഈ 31-നാണ്, വൈകിക്കരുത്. Okay, thank you.